മനുഷ്യന്റെ ചിന്താഗതിക്ക് അനുരൂപമായി ഉടലെടുക്കപ്പെട്ടിരിക്കുന്ന സകലത്തിനും വേണ്ടി മനുഷ്യന്റെ രക്തസാക്ഷിത്വങ്ങൾ ഈ ഇന്ത്യ മഹാരാജ്യത്ത് തന്നെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ലോകത്തെവിടെയുമുണ്ട്. എന്നാൽ ആ മരണങ്ങളൊക്കെ ഒരു വിഭാഗത്തിനു വേണ്ടിയാണ് എന്ന് കാണുവാനായിട്ട് സാധിക്കും. ഏതെങ്കിലും ഒരു പാർട്ടായിട്ട് മാത്രമേ ആ രക്തസാക്ഷിത്വം കാണുവാൻ സാധിക്കൂ. എന്നാൽ രക്തം ചൊരിഞ്ഞ് രക്തസാക്ഷി മരണമല്ലാത്ത ഒരു മരണം എല്ലാവർക്കും വേണ്ടി, സർവലോക മനുഷ്യർക്കും വേണ്ടി ഈ ഉലകത്തിൽ സംഭവിച്ചിട്ടുണ്ട്. അതിനെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ വ്യക്തമാക്കുവാനായിട്ടാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. കേരളത്തിലെ ഒരു വിപ്ലവ ആധുനിക കവിയാണ് മുരുകൻ കാട്ടാക്കട. മുരുകൻ കാട്ടാക്കടയുടെ അനേക കവിതകൾ ഇന്ന് കൊച്ചുകുട്ടികൾ പോലും പാടി നടക്കാറുണ്ട്. എന്നാൽ അടുത്ത കാലത്തൊന്നും അങ്ങനെ പാടുന്നത് കേൾക്കാത്ത ഒരു കവിതയുണ്ട്. ആ കവിതയുടെ പേര് രക്തസാക്ഷി എന്നാണ്. രക്തസാക്ഷി എന്ന കവിതയുടെ ചില വരികൾ ഉദ്ധരിച്ച് എന്റെ പ്രഭാഷണത്തെ മുന്നോട്ട് കൊണ്ടുപോകുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ആ കവിതയുടെ ചില വരികൾ ഇങ്ങനെയാണ്: അവനവനു വേണ്ടിയല്ലാതെ അപരനു വേണ്ടി നിണം ചൊരിഞ്ഞവൻ രക്തസാക്ഷി. ഒരിടത്തവന് ചെഗുവേര എന്നു പേർ, ഒരിടത്തവന് മഹാഗാന്ധി എന്നു പേർ, ഒരിടത്തവന് യേശുദേവനെന്നു പേർ. പിന്നെ ഇങ്ങനെ കവിത പോവുകയാ. കവിത അതിന്റെ അവതരണ ഭംഗി കൊണ്ടും കാവ്യ ഭംഗി കൊണ്ടും അതിന്റെ രചനാ പാടവം കൊണ്ടും മനോഹരമാണ്. പക്ഷേ മൂന്ന് വ്യക്തികളെ അവിടെ ഈ കവി ഉദ്ധരിച്ചിട്ടുണ്ട്. അവനവന് വേണ്ടിയല്ലാതെ അപരനു വേണ്ടി രക്തസാക്ഷിയായി തീർന്നത്. എന്നാൽ അവിടെ കവി മനസ്സിലാക്കാത്ത ഒരു യാഥാർത്ഥ്യമുണ്ട്. എന്താണെന്നറിയാമോ? ദൈവത്തിന്റെ തിരുവെഴുത്തായ വിശുദ്ധ ബൈബിൾ ഇദ്ദേഹം വളരെ നന്നായിട്ട് വായിക്കുമായിരുന്നെങ്കിൽ ആ കവിതയിൽ അങ്ങനെ ഒടുവിൽ യേശുദേവന്റെ പേർ വരുമായിരുന്നില്ല. അവിടെ ചെഗുവേരയുടെ പേർ പറയുന്നു. ചെഗുവേര രക്തസാക്ഷിയാണ്. അതാർക്കാണ്? എല്ലാവർക്കുമാണോ? അല്ല. ചെഗുവേര അതൊരു പ്രത്യേക വിഭാഗത്തിന്. മഹാത്മാഗാന്ധി രക്തസാക്ഷിയാണ്, അതൊരു രാജ്യത്തിനു വേണ്ടിയാണ്. പിന്നെ പറയുന്നത് യേശുദേവനെ കുറിച്ചാണ്. യേശുദേവൻ മരിച്ചു, രക്തം ചൊരിഞ്ഞ് മരിച്ചു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. എന്നാൽ കവി ഉദ്ദേശിക്കുന്നത് പോലെ മറ്റുള്ളവർക്ക് വേണ്ടി, എല്ലാവർക്കും വേണ്ടി യേശുക്രിസ്തു മരിച്ചു എങ്കിലും യേശുക്രിസ്തുവിന്റെ മരണം രക്തസാക്ഷിത്വ മരണമല്ല. എന്തുകൊണ്ടാണ് ഞാനത് പറയുന്നതെന്നറിയാമോ? എല്ലാവരും മരിച്ചു, മരണം കൊണ്ട് അവസാനിച്ചു.
നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്ത് മഹാത്മാഗാന്ധിയുടെ കല്ലറ പോലും അടഞ്ഞുകിടക്കുന്നു. എന്നാൽ യേശുക്രിസ്തുവിന്റെ കല്ലറ, യേശുക്രിസ്തുവിന്റെ കല്ലറ അവിടെ തുറന്നു കിടക്കുകയാണ്. ലോകത്തിന്റെ വിരിമാറിൽ യേശുക്രിസ്തുവിന്റെ കല്ലറ തുറന്നു കിടക്കുകയാണ്. എന്തുകൊണ്ടാണ് യേശുക്രിസ്തു രക്തസാക്ഷിയല്ല എന്ന് ഞാൻ അവകാശപ്പെടുന്നത്? യേശുക്രിസ്തു രക്തസാക്ഷിയല്ല എന്നതിന്റെ മുഖ്യ കാരണം, മരണം കൊണ്ട് അവസാനിക്കാതെ എല്ലാവർക്കും വേണ്ടി ഒരു മരണം ആസ്വദിച്ചിട്ട് മരണത്തെ ജയിച്ചുയർത്തെഴുന്നേറ്റു എന്നുള്ളതാണ് യേശുക്രിസ്തുവിന്റെ മരണത്തിന്റെ പ്രത്യേകത. അതുകൊണ്ട് ഒരു രക്തസാക്ഷി മരണമായി എഴുതി തള്ളുവാനോ ഒരു രക്തസാക്ഷി മണ്ഡപം പണിഞ്ഞ് പേരെഴുതി വെക്കുവാനോ വർഷത്തിലൊരിക്കൽ രക്തസാക്ഷിത്വം കൊണ്ടാടുവാനോ ഉള്ള ഒരു മരണമല്ല യേശുക്രിസ്തുവിന്റെ മരണം. ആ മരണം ഉലക ചരിത്രത്തിലെ ശ്രേഷ്ഠമായ മരണമാണ്. ഉലക ചരിത്രത്തിന് മുമ്പും പിമ്പും ഇന്നോളം ഉണ്ടായിട്ടുള്ള മനുഷ്യന്റെ മരണങ്ങളിൽ ഏറ്റവും പവിത്രമായ, പരിപാവനമായ, ശ്രേഷ്ഠമായ മരണമാണ് ഞങ്ങളിവിടെ ഉയർത്തിക്കാണിക്കുവാൻ ഉദ്ദേശിക്കുന്ന കർത്താവായ യേശുക്രിസ്തുവിന്റെ മരണം. ആ മരണത്തിന്റെ പ്രത്യേകത എന്താ? യേശുക്രിസ്തു മനുഷ്യവർഗത്തെ സ്നേഹിച്ചുകൊണ്ട് സ്വർഗത്തിൽ നിന്നും ഈ ഭൂമിയിലേക്ക് ഒരു മനുഷ്യനായി അവതരിച്ചു. ആരാ യേശുക്രിസ്തു? യേശുക്രിസ്തു സത്യദൈവവും നിത്യജീവനുമാണ്. സത്യദൈവവും നിത്യജീവനുമായ കർത്താവായ യേശുക്രിസ്തു മനുഷ്യവർഗത്തെ, അഖിലലോക മാനവജാതിയെ സ്നേഹിച്ചുകൊണ്ട് ഈ ഭൂമിയിലേക്ക് ഒരു മനുഷ്യവേഷമെടുത്തു വന്ന ദൈവത്തിന്റെ മനുഷ്യനാണ്. ദൈവത്തിന് സ്തോത്രം. എന്തിനു വേണ്ടി വന്നു? മനുഷ്യൻ പാപിയായതുകൊണ്ട് പാപമെന്ന ബന്ധനത്തിൽ നിന്നും പാപത്തിന്റെ അസ്വാതന്ത്ര്യത്തിൽ നിന്നും മനുഷ്യനെ ഉദ്ധരിക്കുവാൻ, രക്ഷിക്കുവാൻ, സാക്ഷാൽ സ്വാതന്ത്ര്യം നൽകുവാനാണ് യേശുക്രിസ്തു ഈ ഭൂമിയിലേക്ക് വന്നത്. ഭൂമിയിലേക്ക് വന്നു. ഒരു പുരുഷനായി 33.5 തിരുവയസ്സ് വരെയാണ് യേശുക്രിസ്തു ഈ ഭൂമിയിൽ ജീവിച്ചത്. ഈ യേശുക്രിസ്തു ഭൂമിയിലായിരുന്നപ്പോൾ യേശുക്രിസ്തു പറഞ്ഞു, ഞാൻ മരിക്കും, ഞാൻ മരിക്കും, അടക്കപ്പെടും, പക്ഷേ ഞാൻ മൂന്നാം നാൾ ഉയിർക്കും. യേശുക്രിസ്തു പറഞ്ഞ ഏറ്റവും സുപ്രധാനമായ പ്രസ്താവന, തന്റെ ആഗമനോദ്ദേശം, തന്റെ ഉത്തരവാദിത്വം, താൻ നിവർത്തിക്കുവാൻ പോകുന്ന കർമ്മ പദ്ധതി എന്താണെന്ന് വളരെ വ്യക്തമായിട്ട് ഓർപ്പിച്ചു. ഞാൻ മരിക്കും, അടക്കപ്പെടും, ഉയർത്തെഴുന്നേൽക്കും. അങ്ങനെ പറഞ്ഞ ഒരാൾ ഉലക ചരിത്രത്തിലില്ല. എല്ലാവരും മരിച്ചു, മരണം കൊണ്ട് അവസാനിച്ചു. കല്ലറകൾ ഇന്നും അടഞ്ഞു കിടക്കുന്നു. എന്നാൽ യേശുക്രിസ്തുവിന്റെ കല്ലറ തുറന്നു കിടക്കുന്ന കല്ലറയാണ്.
ആ കല്ലറ തുറന്നു കിടക്കുകയാണ്. കാരണം യേശുക്രിസ്തു താൻ പറഞ്ഞതുപോലെ മനുഷ്യവർഗത്തിന്റെ പാപത്തിന്റെ പരിഹാരത്തിനായി മനുഷ്യവർഗത്തിന് സാക്ഷാൽ സ്വാതന്ത്ര്യം നൽകുവാൻ, പാപത്തിൽ നിന്ന് സ്വാതന്ത്ര്യം നൽകുവാൻ കാൽവരിയിലെ ക്രൂശിൽ യേശുക്രിസ്തു മരിച്ചു. അരിമത്യയിലെ യോസേഫിന്റെ കല്ലറയിൽ അടക്കി. താൻ പറഞ്ഞതുപോലെ മൂന്നാം നാൾ ആ കല്ലറയെ ഭേദിച്ചുകൊണ്ട്, മരണപാശങ്ങളെ അഴിച്ചുകൊണ്ട്, മരണത്തെ തോൽപ്പിച്ചുകൊണ്ട്, പാപത്തെ തോൽപ്പിച്ചുകൊണ്ട് മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റ് ജയം പ്രാപിച്ചു. ബൈബിളിൽ അത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോസ്തല പ്രവൃത്തികൾ എന്ന പുസ്തകത്തിൽ ബൈബിൾ വായിക്കുന്നവർ ശ്രദ്ധിച്ചാൽ മതി, വ്യക്തമായിട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട്. യേശു ക്രിസ്തുവിനെ മരണത്തിന് പിടിച്ചു വെക്കുക അസാധ്യമായിരുന്നു. ദൈവത്തിന് സ്തോത്രം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, കേവലം യേശു ക്രിസ്തുവിന്റെ മരണം ഒരു രക്തസാക്ഷി മരണമല്ല. പിന്നെ യേശു ക്രിസ്തുവിന്റെ മരണം എന്ത് മരണമാ? പാപികളെ സ്നേഹിച്ചുകൊണ്ട് പാപികൾക്ക് വേണ്ടി ജീവൻ കൊടുത്ത് പാപികളെ പാപത്തിൽ നിന്ന് ഉദ്ധരിക്കുവാൻ വേണ്ടി ഉലക ചരിത്രത്തിൽ നിറവേറ്റപ്പെട്ട പാപ പരിഹാര ബലിയായ മഹാമരണമാണ് യേശു ക്രിസ്തുവിന്റേത്. യേശുക്രിസ്തു മരണം കൊണ്ട് അവസാനിച്ചില്ല. മരണത്തെ തോൽപ്പിച്ചുകൊണ്ട്, പാപത്തെ തോൽപ്പിച്ചുകൊണ്ട് മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റു. ദൈവത്തിന് സ്തോത്രം. അതുകൊണ്ട് കവി എഴുതിയ രക്തസാക്ഷി മരണങ്ങളുടെ പട്ടികയിൽ യേശുദേവന്റെ പേര് ചേർത്തത്
സമരസംഗമത്തിന്റെ ഭാഗമായി
വസ്തുതകളെ മനസ്സിലാക്കാത്തതാണ്, വസ്തുതകളെ പഠിക്കാത്തതാണ്, ആത്മീകമായ ബൈബിളിന്റെ സത്യങ്ങളെ അറിയാത്തതുകൊണ്ടാണ്. എന്റെ പ്രിയപ്പെട്ടവരെ, കർത്താവായ യേശു ക്രിസ്തു മനുഷ്യവർഗത്തെ സ്നേഹിച്ചുകൊണ്ട് മനുഷ്യവർഗത്തെ പാപത്തിൽ നിന്ന് രക്ഷിക്കുവാനാണ്. പാപത്തിന്റെ അസ്വാതന്ത്ര്യം മനുഷ്യനുള്ളപ്പോൾ പാപത്തിന്റെ അസ്വാതന്ത്ര്യത്താൽ പിശാചിന്റെ ആ ചങ്ങലകളിൽ ബന്ധിക്കപ്പെട്ടിരിക്കുന്ന ജീവിതമാണ് മനുഷ്യന്റേത് എന്നുള്ളത് കൊണ്ടാണ് യേശു ക്രിസ്തു ശ്രേഷ്ഠമായ ഒരു മരണം കൊണ്ട് അതിനൊരു വിടുതൽ ഒരുക്കി വെച്ചത്. ദൈവത്തിന് സ്തോത്രം. അതുകൊണ്ടാണ് ബൈബിൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്, പുത്രൻ യേശു ക്രിസ്തു നിങ്ങൾക്ക് സ്വാതന്ത്ര്യം നൽകിയാൽ നിങ്ങൾ സാക്ഷാൽ സ്വതന്ത്രരാകും. ദൈവത്തിന് സ്തോത്രം. പാപത്തിൽ ജീവിക്കുന്ന മനുഷ്യൻ യേശു ക്രിസ്തുവിങ്കലേക്ക് വരണം. ഒരുവൻ യേശു ക്രിസ്തുവിലായാൽ അവൻ സ്വതന്ത്രനായി തീർന്നിരിക്കുന്നു. അവന് സ്വാതന്ത്ര്യം ലഭിക്കുന്നു. എന്ത് സ്വാതന്ത്ര്യമാ? മനുഷ്യനെ മോക്ഷമില്ലാതെ, മുക്തിയില്ലാതെ, മനുഷ്യന് പ്രതീക്ഷയില്ലാതെ, പ്രത്യാശയില്ലാതെ മനുഷ്യന്റെ ജീവിതം മരണം കൊണ്ട് നരകവാരിധിയിലേക്ക് മാറ്റപ്പെടുന്ന ദയനീയമായ പരാജയത്തിൽ നിന്നുള്ള സാക്ഷാൽ സ്വാതന്ത്ര്യമാണ് യേശു ക്രിസ്തുവിന്റെ ക്രൂശ് മരണം കൊണ്ട് ഒരുക്കപ്പെട്ടിരിക്കുന്നത്. അതുകൊണ്ട് അടുത്ത പകലെയും എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, നമ്മുടെ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുമ്പോൾ മനുഷ്യനായ എല്ലാവരും ചിന്തിക്കേണ്ട ഒരു വസ്തുത, മനുഷ്യൻ ബന്ധിക്കപ്പെട്ടിരിക്കുന്ന അസ്വാതന്ത്ര്യത്തിന്റെ ചങ്ങലയായ പാപത്തിൽ നിന്ന് മോചനം എനിക്ക് ലഭിച്ചിട്ടുണ്ടോ? ഓരോരുത്തരും ചിന്തിക്കേണ്ട വസ്തുത ഏതാണ്? പാപം മനുഷ്യനെ ജയാളിയാക്കുന്നില്ല. പാപം മനുഷ്യന് നിരാശ നൽകുന്നതാണ്. പാപം മനുഷ്യനെ ശിക്ഷാർഹമാക്കുന്നതാണ്. ബൈബിൾ വളരെ വ്യക്തമായിട്ട് രേഖപ്പെടുത്തിയിരിക്കുന്നു, പാപി പാപത്തിൽ മരിക്കും, പാപത്തിന്റെ ശമ്പളം മരണം എന്ന നിത്യ നരകമാണ്. കാരണം മനുഷ്യൻ ദൈവവുമായിട്ടുള്ള ആത്മീക ബന്ധമില്ലാതെ മനുഷ്യൻ പാപിയായി തീർന്ന് പാപത്തിന്റെ ശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട് നരകവാതിൽ തുറന്നു കിടക്കപ്പെട്ട് അതുവഴി കടന്നു പോകേണ്ടവനാണ്. എന്നാൽ ആ മനുഷ്യന് വേണ്ടിയാണ് യേശു ക്രിസ്തു ക്രൂശിൽ മരിച്ച് മനുഷ്യന് സാക്ഷാൽ സ്വാതന്ത്ര്യം ഒരുക്കി വെച്ചത്. ആ സ്വാതന്ത്ര്യം എങ്ങനെ നേടുവാനായിട്ട് കഴിയും? അതിനൊരു പോരാട്ടത്തിന്റെയും ആവശ്യമില്ല. ഇതാരും രക്തം ചൊരിയണ്ട. കാരണം മനുഷ്യവർഗത്തിന്റെ പാപത്തിന്റെ പരിഹാരത്തിനായി രക്തം ചൊരിയാതെ വിമോചനം ഇല്ല എന്നുള്ള ദൈവനീതി ക്രൂശിൽ നിവർത്തിച്ചുകൊണ്ട് തന്റെ പരിപാവനമായ രക്തം ക്രൂശിൽ ചിന്തിയാണ് യേശുക്രിസ്തു വിമോചനമൊരുക്കിയത്. മനുഷ്യരക്തം പാപപങ്കിലമായതുകൊണ്ട്, ആ രക്തം കൊണ്ട് മനുഷ്യന്റെ പാപത്തിന്റെ പരിഹാരം വരാത്തതുകൊണ്ട് യേശുക്രിസ്തു പാപനമായ പാപമില്ലാത്ത തന്റെ രക്തം ക്രൂശിൽ ചൊരിഞ്ഞാണ് മനുഷ്യവർഗത്തിന് വിടുതലിന്റെ മാർഗം ഒരുക്കി വെച്ചത്. അതെങ്ങനെ ലഭിക്കും? അതെങ്ങനെ ലഭിക്കും? ഇത് ലഭിക്കാനുള്ള മാർഗം പോരാട്ടങ്ങളല്ല, സമരപരമ്പരകളല്ല, രക്തച്ചൊരിച്ചിലുകളല്ല, പ്രക്ഷോഭങ്ങളല്ല, ദാനധർമാദികളല്ല, പിന്നെയോ ശരീരത്തെ ദണ്ഡിപ്പിക്കുന്ന പ്രവൃത്തികളുമല്ല, തീർത്ഥാടനങ്ങളല്ല, ഒരു മനുഷ്യൻ മറ്റൊരു മനുഷ്യന് വേണ്ടി ചെയ്യുന്ന ഒരു കർമ്മവുമല്ല, ഒരു പ്രാർത്ഥനയുമല്ല. പിന്നെ എന്താണ്? വിശ്വാസമാണ്. വിശ്വാസത്താൽ നീതീകരിക്കപ്പെട്ട് നമ്മുടെ കർത്താവായ യേശുക്രിസ്തു മുഖാന്തരം നമുക്ക് സമാധാനമുണ്ട്. ആ സമാധാനം സാക്ഷാൽ സ്വാതന്ത്ര്യം ലഭിക്കുന്ന മനുഷ്യന്റെ അനുഗ്രഹീതമായ അനുഭവമാണ്. അതുകൊണ്ട് വിശ്വാസത്താൽ നീതീകരിക്കപ്പെടുക എന്നുള്ള സുവ്യക്തമായ കർമ്മം മനുഷ്യ ജീവിതത്തിൽ ഉണ്ടാകണം. വിശ്വസിക്കുവാൻ മനുഷ്യന് തയ്യാറാകുവാൻ മനുഷ്യൻ മുന്നോട്ട് വരണം. വിശ്വസിക്കുക, എന്ത് വിശ്വസിക്കണം? മനുഷ്യൻ പാപിയാണ്, ഞാനും ഒരു പാപിയാണ്. മനുഷ്യൻ ജന്മകർമ്മ പാപിയായി ഈ ഭൂമിയിൽ പിറക്കുന്നു. എനിക്ക് മുക്തി വേണം, മോക്ഷം വേണം.
എനിക്ക് പാപത്തിൽ എനിക്ക് കരുണയാവശ്യമാണ്. എല്ലാവർക്കും അറിയാം, ഒരുപാട് പ്രാർത്ഥന കഴിക്കുന്നുണ്ട്, പക്ഷേ മാർഗമാണ് അറിഞ്ഞുകൂടാത്തത്. അതുകൊണ്ട് ഞാനൊരു പാപിയാണ്. ജന്മം കൊണ്ടും കർമ്മം കൊണ്ടും ഈ ഭൂമിയിൽ പിറന്ന ഒരു പാപിയാണ്. എന്റെ പാപം എന്നെ മോക്ഷത്തിൽ നിന്നും അകറ്റിയിരിക്കുന്നു. അതുകൊണ്ട് എനിക്ക് മോക്ഷം വേണം. എന്റെ മോക്ഷത്തിന് വേണ്ടിയാണ് സ്വർഗത്തിലെ ദൈവം കർത്താവായ യേശു ക്രിസ്തു ഒരു മനുഷ്യരൂപമെടുത്ത് ഈ ഭൂമിയിലേക്ക് വന്നത്. കാൽവരിയിലെ ക്രൂശിൽ എന്റെ പാപങ്ങൾ ചുമന്നുകൊണ്ടാണ് ഒരു മരണം ആസ്വദിച്ചത്, രക്തം ചൊരിഞ്ഞ് ഒരു മരണം ആസ്വദിച്ചത്. ആ യേശു ക്രിസ്തു അടക്കപ്പെട്ടിട്ട് മൂന്നാം നാൾ പാപത്തെയും മരണത്തെയും ജയിച്ച് മരണത്തിന് പിടിച്ചു വെക്കുവാൻ കഴിയാതെ ഉയർത്തെഴുന്നേറ്റത് എന്റെ പാപത്തിന്റെ പരിഹാരത്തിന് വേണ്ടിയാണ്. എനിക്ക് സ്വാതന്ത്ര്യം തരാനാണ്, എനിക്ക് സമാധാനം നൽകുവാനാണ്. തീർന്നില്ല, ഒരു കാര്യം കൂടുണ്ട്. സാക്ഷാൽ സ്വാതന്ത്ര്യവും ദൈവസമാധാനവും മാത്രമല്ല, മരണത്തിനപ്പുറം നിത്യജീവനും നൽകാനാണ്. അത് മനസ്സിലാക്കി അത് വിശ്വസിക്കുവാൻ ഏറ്റുപറയുവാൻ ആര് തയ്യാറാകുമോ അവർക്ക് ഈ അനുഗ്രഹം, യേശുക്രിസ്തു ക്രൂശിൽ മരിച്ചതുകൊണ്ടുള്ള ഗുണഫലം ലഭിക്കുവാൻ ഇടയായിത്തീരും. ദൈവത്തിന്റെ വചനത്തിൽ ഇങ്ങനെ രേഖപ്പെടുത്തിയിരിക്കുന്നു, യേശുക്രിസ്തുവിനെ കൈക്കൊണ്ട് യേശുക്രിസ്തുവിന്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും പാപം പോക്കി ദൈവമക്കളെന്ന പദവി ദൈവം നൽകുന്നു. മാത്രമല്ല, ധന്യനായ പൗലോസ് രേഖപ്പെടുത്തിയിരിക്കുന്നു, യേശുവിനെ കർത്താവെന്ന് വായ്കൊണ്ടേറ്റു പറയുകയും ദൈവം യേശു ക്രിസ്തുവിനെ മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റു എന്ന് ഹൃദയം കൊണ്ട് വിശ്വസിക്കുകയും ചെയ്താൽ നീ രക്ഷിക്കപ്പെടും. എന്താ രക്ഷ? ശിക്ഷയിൽ നിന്നുള്ള വിടുതൽ, സാക്ഷാൽ സ്വാതന്ത്ര്യം, സാക്ഷാൽ സമാധാനം, സാക്ഷാൽ നിത്യജീവൻ. യേശുക്രിസ്തു പറഞ്ഞു, ഞാൻ തന്നെ വഴിയും സത്യവും ജീവനുമാകുന്നു, എന്നിൽ വിശ്വസിക്കുന്നവൻ മരിച്ചാലും ജീവിക്കും. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ഈ ഉലകത്തിലെ രക്തസാക്ഷി മരണങ്ങളുടെ പട്ടികയിൽ ചേർത്ത് അങ്ങനെയാണെന്ന് വിശ്വസിച്ച് യേശുക്രിസ്തുവിന്റെ കാൽവരി മരണത്തെ, ക്രൂശ് മരണത്തെ നിങ്ങൾ വെറുമൊരു രക്തസാക്ഷി മരണമായി തള്ളിക്കളയരുത്. അത് രക്തസാക്ഷി മരണമല്ല. ആ മരണം ശ്രേഷ്ഠമായ മരണമാണ്. ആ മരണം എനിക്ക് വേണ്ടിയുള്ള ദൈവത്തിന്റെ പദ്ധതിയാണ്. ആ മരണം എനിക്ക് വേണ്ടിയായിരുന്നു. മാത്രമല്ല, അത് മരണം കൊണ്ട് അവസാനിച്ച മരണമല്ല, മരണത്തെ തോൽപ്പിച്ച മരണമാണ്. മരണത്തെ തോൽപ്പിച്ച് ജീവനിൽ ഉയർത്ത അനുഗ്രഹീതമായ മരണമാണത്. ആ മരണം എനിക്ക് ഗുണം ചെയ്യുന്നതാണ്. അതാര് വിശ്വസിക്കും? ആര് വിശ്വസിക്കും?
എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവർ, യേശുക്രിസ്തുവിന്റെ മരണം എല്ലാ മനുഷ്യർക്കും വേണ്ടിയുള്ളതാണ്. ഏതെങ്കിലും ഒരു വിഭാഗത്തിനു വേണ്ടിയുള്ളതല്ല, ഏതെങ്കിലും ഒരു മതത്തിനു വേണ്ടിയുള്ളതല്ല, ഏതെങ്കിലും ഒരു സമുദായത്തിനു വേണ്ടിയുള്ളതല്ല, ഏതെങ്കിലും പ്രത്യയശാസ്ത്രത്തിന് വേണ്ടിയുള്ളതല്ല, ഏതെങ്കിലും മാനിഫെസ്റ്റോയ്ക്ക് വേണ്ടിയുള്ളതല്ല, സാമ്പത്തിക ശാസ്ത്രത്തിന് വേണ്ടിയുള്ളതല്ല, ഏതെങ്കിലും ഒരു രാജ്യത്തിന് വേണ്ടിയുള്ളതല്ല, കറുത്തവന് വേണ്ടിയുള്ളതല്ല, വെളുത്തവന് വേണ്ടിയുള്ളതല്ല, അങ്ങനെ വിഭാഗീയത സൃഷ്ടിക്കുന്ന ഒന്നിനും വേണ്ടിയുള്ളതല്ല. പിന്നെയോ സർവ മനുഷ്യരും, ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചു, ആണും പെണ്ണുമായി സൃഷ്ടിച്ചു. ഭൂമിയിൽ പിറക്കുന്ന ആണും പെണ്ണുമായ സർവ മനുഷ്യരുടെയും പാപത്തിന്റെ പരിഹാരത്തിന് വേണ്ടിയുള്ള ഒരു ബലിമരണമായിരുന്നു യേശുക്രിസ്തുവിന്റെ മരണം. ബലി കൊണ്ട് അവസാനിക്കാതെ മരണത്തെ തോൽപ്പിച്ച് ഉയർത്തെഴുന്നേറ്റ മരണമാണ്. ആ മരണത്തിന്റെ ശ്രേഷ്ഠത മനസ്സിലാക്കി യേശുക്രിസ്തുവിൽ വിശ്വസിച്ച് ദൈവമക്കളായി തീരുവാൻ ഞങ്ങൾ നിങ്ങൾക്ക് ബുദ്ധി ഉപദേശിക്കുന്നു. കാരണം ഞങ്ങളും ഒരു കാലഘട്ടത്തിൽ ഇതറിയാത്ത ബുദ്ധികെട്ടവരായിരുന്നു. ഈ സന്ദേശം, സുവിശേഷമെന്ന പരിഭാവനമായ ഈ സന്ദേശം, ഉലകത്തിലെ സകല മനുഷ്യരെയും രൂപാന്തരപ്പെടുത്തിയ ഈ സന്ദേശം ഞങ്ങളും കേട്ടാണ് ഞങ്ങൾക്ക് ഈ ഭാഗ്യത്തിലേക്ക് വരുവാൻ, സാക്ഷാൽ സ്വാതന്ത്ര്യത്തിലേക്ക് വരുവാൻ ഇടയായിത്തീർന്നത്. മാത്രമല്ല, ബൈബിൾ എന്ന പുസ്തകം ലോകത്തെ ഏറ്റവും അധികം അച്ചടിക്കുന്നതും ഏറ്റവും അധികം ആളുകൾ വിശ്വസിക്കുന്നതും ഏറ്റവും പ്രചരിക്കുന്നതുമായ പുസ്തകമാണ് ബൈബിൾ. അനേക പുസ്തകങ്ങളുണ്ട്. ഉലകത്തിലെ എല്ലാ പുസ്തകങ്ങളും മനുഷ്യൻ അനേക കാര്യങ്ങൾ ഉപദേശിച്ചു നൽകുന്നു. അനേകരെ ഉപദേശിച്ച് ഉപദേശിച്ച് നടത്തുവാൻ പ്രത്യയശാസ്ത്രങ്ങൾക്ക് വേണ്ടി, കർമ്മകാണ്ഡങ്ങൾക്ക് വേണ്ടി ഭൂമിയിലുണ്ടെന്നാൽ ആ പുസ്തകങ്ങളൊക്കെ അറിവാണ് നൽകുന്നത്, അറിവാണ്. എന്നാൽ ബൈബിളിന്റെ പ്രത്യേകത കേവലം അറിവല്ല, മനുഷ്യനെ രൂപാന്തരപ്പെടുത്തുന്ന ഉലകത്തിലെ ഒരേ ഒരു പുസ്തകം, ആ പുസ്തകമാണ് ബൈബിൾ. ഞാൻ ഈ പറഞ്ഞ സകല വസ്തുതകളും ആ ബൈബിളിൽ വ്യക്തമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഒരു പക്ഷേ ഇത് വിശ്വസിക്കുവാൻ നിങ്ങൾക്ക് മനസ്സ് വരുന്നില്ല എങ്കിൽ ഒരു ബൈബിൾ വാങ്ങി നിങ്ങൾ വായിച്ചു നോക്കുക. ആ ബൈബിൾ നിങ്ങളെ രൂപാന്തരപ്പെടുത്തുന്നതാണ്. എന്നാൽ ആ രൂപാന്തരമെന്ന് പറഞ്ഞാൽ പാപത്തിന്റെ അടിമത്വത്തിൽ നിന്നും സാക്ഷാൽ സ്വാതന്ത്ര്യത്തിലേക്ക് നിങ്ങളെ കൊണ്ടുവരുന്നതാണ്. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ഈ സ്വാതന്ത്ര്യ ദിനത്തിൽ സ്വയം ചിന്തിക്കുക. നമ്മുടെ രാജ്യത്തിന് സ്വാതന്ത്ര്യം കിട്ടി, അത് ആഘോഷിച്ചു കൊണ്ടിരിക്കുന്നു. എന്നാൽ പാപത്തിൽ നിന്ന് എനിക്ക് സ്വാതന്ത്ര്യമുണ്ടോ? ആ ചോദ്യത്തിന് ഉത്തരം നിങ്ങളുടെ ഹൃത്തടത്തിൽ തന്നെ ഉണ്ടാകും. പാപം ശിക്ഷാർഹമാണ്. രക്ഷ എവിടെ?
സ്വാതന്ത്ര്യം എവിടെ പാപത്തിൽ നിന്ന്? യേശു ക്രിസ്തുവിൽ ഏവർക്കും സ്വാതന്ത്ര്യമുണ്ട്. അതുകൊണ്ടാണ് ബൈബിൾ വ്യക്തമായി രേഖപ്പെടുത്തിയിരിക്കുന്നത്, യേശു ക്രിസ്തു നിങ്ങൾക്ക് സ്വാതന്ത്ര്യം നൽകിയാൽ നിങ്ങൾ സാക്ഷാൽ സ്വതന്ത്രരാകും. പാപത്തിന്റെ അടിമത്വം പിന്നെയില്ല. പിന്നെ ദൈവത്തിന്റെ ആ മഹാസ്വാതന്ത്ര്യമാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ഇത് വളരെ ഗൗരവമായി ചിന്തിക്കുവാൻ നിങ്ങൾക്ക് ബുദ്ധി ഉപദേശിച്ചുകൊണ്ട് അടുത്ത മകലയുമായി ഈ ശബ്ദപരിധിയിൽ ഞങ്ങളെ ശ്രദ്ധിച്ച ഏവർക്കും യേശു ക്രിസ്തുവിന്റെ ധന്യമായ നാമത്തിലുള്ള അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. ദൈവത്തിന്റെ നാമം സ്തുതിക്കപ്പെടുമാറാകട്ടെ.